നമസ്കാരം. MT Vasudevan Nair അന്തരിച്ചിരിക്കുന്നു. അദ്ദേഹത്തെക്കുറിച്ചുള്ള വാർത്തകളാണ്, വിലാപകാവ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിലും മാധ്യമങ്ങളിലും നിറയെ. പത്രമെടുത്തു നോക്കിയാൽ, ചാനൽ എടുത്തു വെച്ചാൽ, സോഷ്യൽ മീഡിയ എടുത്താൽ MTയെക്കുറിച്ചുള്ള ഓർമ്മകളും അദ്ദേഹത്തിൻ്റെ വിരഹമുണ്ടാക്കിയ വേദനയും നികത്താനാവാത്ത വിടവുകളെക്കുറിച്ചുള്ള സങ്കടങ്ങളുമൊക്കെയാണ് നിറഞ്ഞു നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ പുതുതായി എന്താണ് അദ്ദേഹത്തെക്കുറിച്ച് പറയാനുള്ളത് എന്നറിയില്ല. ഞാൻ ഒരുപാട് വാർത്തകളിലൂടെ ഒരുപാട് അനുസ്മരണങ്ങളിലൂടെ കടന്നുപോയി. എന്താണ് MTയെക്കുറിച്ച് പുതുതായി എന്തെങ്കിലും പറയാനുള്ളത്? ഒന്നുമില്ല എന്നതാണ് വാസ്തവം. വ്യക്തിപരമായ ഒരു ബന്ധവും MTയുമായി എനിക്കുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ അതിമനോഹരമായ ചെറുകഥകളിലൂടെ, നോവലുകളിലൂടെ, തിരക്കഥകളിലൂടെ മാത്രമാണ് ഞാനും ലക്ഷക്കണക്കിന് മറ്റു മലയാളികളെ പോലെ അദ്ദേഹത്തെ ഇഷ്ടപ്പെട്ടത്. എന്നാൽ ഒരു തവണ അദ്ദേഹത്തെ കാണാൻ എനിക്ക് ഭാഗ്യമുണ്ടായിട്ടുണ്ട്. ഏതാണ്ട് 25 വർഷം മുൻപാണ്. അന്ന് എന്നെ മകനെ പോലെ വാത്സല്യപൂർവ്വം ചേർത്ത് വെച്ച് സംരക്ഷിച്ചിരുന്ന ഒരു എഴുത്തുകാരനുണ്ടായിരുന്നു, എൻ മോഹനൻ. ലളിതാംബിക അന്തർജനത്തിന് മകനാണ്. മിക്കവാറും അദ്ദേഹത്തെ കാണാൻ ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോകുമായിരുന്നു. എൻ മോഹനനുമായി MT Vasudevan Nair വളരെ അടുപ്പമായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരിക്കൽ MTയെ കാണാനുള്ള മോഹവുമായി ഞാൻ മോഹൻ സാറിനെ സമീപിച്ചപ്പോൾ എന്നോട് വരാൻ പറഞ്ഞത് തൃശ്ശൂരിലെ റെയിൽവേ സ്റ്റേഷനിലേക്കാണ്. തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് അദ്ദേഹം വാസു എന്ന് വിളിച്ച് എന്നെ പരിചയപ്പെടുത്തി ഓർക്കുന്നു. ആ ഓർമ്മ മാത്രമാണ് MTയുമായി എനിക്ക് വ്യക്തിപരമായുള്ളത്. എന്നാൽ അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ മറ്റെല്ലാ മലയാളികളെയും പോലെ എന്നെയും സ്വാധീനിച്ചിട്ടുണ്ട്. ആദ്യം അദ്ദേഹത്തിൻ്റെതായി പ്രസിദ്ധീകരിച്ചത് നാലുകെട്ടാണ് എന്ന് വാർത്തകൾ വായിക്കുമ്പോൾ അത്ഭുതമാണ് തോന്നുന്നത്. ആദ്യം എഴുതിയ ഒരു എഴുത്തുകാരൻ്റെ നോവൽ പോലെയായിരുന്നില്ല നാലുകെട്ട് ഫീൽ ചെയ്തത്. മഞ്ഞാണെങ്കിലും വാനപ്രസ്ഥമാണെങ്കിലും ഒക്കെ നമ്മുടെ ഹൃദയത്തെ വല്ലാതെ സ്വാധീനിക്കുന്ന ഒരു അസാധാരണ എഴുത്തായിരുന്നു. ചെറുകഥാകൃത്ത് എന്ന നിലയിലാണോ, നോവലിസ്റ്റ് എന്ന നിലയിലാണോ, തിരക്കഥാകൃത്ത് എന്ന നിലയിലാണോ, നാടകകാരൻ എന്ന നിലയിലാണോ, ബാലസാഹിത്യകാരൻ എന്ന നിലയിലാണോ, യാത്രാ വിവരണക്കാരൻ എന്ന നിലയിലാണോ, അതോ സംവിധായകൻ എന്ന നിലയിലാണോ അദ്ദേഹം ശ്രദ്ധിക്കപ്പെടുന്നത് എന്നറിയില്ല. ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായിരുന്നു. ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ ഐഡന്റിറ്റിയുടെ ഭാഗമാണ്. എന്നാൽ അദ്ദേഹം മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനായി മാറിയത്, പോപ്പുലറായി മാറിയത് 2-3 കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, അദ്ദേഹത്തിൻ്റെ നോവലുകൾ ഉണ്ടാക്കിയ സ്വാധീനം. അതിൽ തന്നെ ഏറ്റവും വലിയ അദ്ദേഹത്തിൻ്റെ തിരക്കഥകളാണ്. നമുക്കറിയാം, അദ്ദേഹം ഏതാണ്ട് 100ഓളം തിരക്കഥകൾ എഴുതിയിട്ടുണ്ട്. ഈ തിരക്കഥകളായിരുന്നു ആ സിനിമയുടെ ശക്തിയും ഊർജവും സ്രോതസ്സുമൊക്കെ. ആ തിരക്കഥകളാണ് അനേകം ദേശീയ അവാർഡുകളും സംസ്ഥാന അവാർഡുകളും വാരിക്കൂട്ടിയത്. ആ തിരക്കഥകളിലൂടെയാണ് നമ്മൾ MTയെ ഹൃദയത്തോട് ചേർത്ത് വെച്ചത്. അതുകൊണ്ട് MT ഇത്രയും പോപ്പുലറായ ഒരാളായി മാറിയത് സാഹിത്യകാരൻ എന്ന നിലയിലുള്ള അദ്ദേഹത്തിൻ്റെ അസ്തിത്വത്തിലൂടെ ആയിരുന്നില്ല, നേരെ മറിച്ച് തിരക്കഥകളിലൂടെയായിരുന്നു, സിനിമകളിലൂടെയായിരുന്നു എന്നത് സംബന്ധിച്ച് മതിയാവും. അതേസമയം നോവൽ ഇഷ്ടപ്പെടുന്നവർ, എത്ര പോപ്പുലർ നോവലാണെങ്കിലും നോവലുകൾ വായിക്കുന്നതിന് പരിമിതികളുണ്ട്. നമുക്കൊരിക്കലും ഒരു 10,000 കോപ്പി വിറ്റുപോകുന്നൊരു പുസ്തകം ഇവിടെ പോപ്പുലറാണ്.
3-4 ലക്ഷം കോപ്പിയിൽ കൂടുതൽ ഒരു നോവലും വിറ്റുപോകാത്ത അവസ്ഥയുണ്ട്. അതുകൊണ്ട് തന്നെ കോടിക്കണക്കിന് ജനങ്ങളുള്ള ഈ നാട്ടിൽ 8-10 ലക്ഷം വായനക്കാരുള്ള ഒരാളെന്ന നിലയിൽ ഇത്രയും പോപ്പുലർ ആവാൻ സാധ്യമല്ല. പോപ്പുലർ ആയത് തീർച്ചയായും അദ്ദേഹം തിരക്കഥാകാരൻ എന്ന നിലയിൽ അദ്ദേഹം നൽകിയ സംഭാവന തന്നെയാണ്. അതുകൊണ്ട് തന്നെ MTയുടെ സംഭാവനകളെ നമ്മൾ ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെടുമ്പോൾ ഏറ്റവും കൂടുതൽ ഓർക്കേണ്ടത് അദ്ദേഹം സിനിമയിൽ നൽകിയ സംഭാവന തന്നെയാണ്. അതുകൊണ്ടാണ് മോഹൻലാൽ അവിടേക്ക് ഓടിയെത്തിയതും ആ മൃതദേഹത്തിന് ചുറ്റും നടന്ന് ആകെ തകർന്നവനെ പോലെ അദ്ദേഹം ആ മൃതദേഹ പേടകത്തിൽ സ്പർശിച്ചുകൊണ്ട് ഇരുന്നതും. ഹരിഹരന്റെ കണ്ണ് നിറയുകയായിരുന്നു. കാരണം MTയുടെ സാഹിത്യ ഹൃദയത്തെ വിശാലമായ സിനിമയുടെ ലോകത്തേക്ക് വളർത്തിയെടുക്കാൻ കഴിഞ്ഞത് ഹരിഹരനായിരുന്നു. ഹരിഹരനായിരുന്നു വാസ്തവത്തിൽ MTയുടെ കഥകളെ ഇത്രയേറെ പോപ്പുലറാക്കി മാറ്റിയത്. randamoozham പോലൊരു അപൂർവമായ സാഹിത്യം അത് സൃഷ്ടിക്കാൻ, അത് പുരാണത്തിൻ്റെയും ചരിത്രത്തിൻ്റെയും മനുഷ്യൻ്റെയും സ്നേഹത്തിൻ്റെയും പോരാട്ടത്തിൻ്റെയും ഒക്കെ ചേരുവകൾ ചേർത്തുകൊണ്ട് ഭംഗിയാക്കാൻ മറ്റാർക്കും കഴിയില്ല. അത് സിനിമയാക്കണം എന്നത് അദ്ദേഹത്തിൻ്റെ ആഗ്രഹമായിരുന്നു, സാധിച്ചില്ല. അതൊടുവിൽ കേസിലും തർക്കത്തിലും കലാശിച്ചത് നമുക്കറിയാം. randamoozham പോലൊരു സിനിമ എടുക്കുക അത്ര എളുപ്പമുള്ള കാര്യമായിരുന്നില്ല എന്നതാണ് വാസ്തവം. അത് അത്ര എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുന്ന ഒന്നായിരുന്നില്ല. അതെടുക്കണമെങ്കിൽ അതിന് വലിയ അധ്വാനം വേണം. അതിൻ്റെ പിന്നിൽ ലാഭേച്ഛയില്ലാതെ പ്രവർത്തിക്കാൻ കഴിയുന്ന സമ്പന്നരുടെ ഇടപെടൽ വേണം. ഇതൊക്കെ ഒരുപക്ഷെ എന്തെങ്കിലും ഉണ്ടായെന്ന് വരാം. എന്തായാലും ഒരു കാര്യം എടുത്തു പറയാതിരിക്കാൻ പ്രയാസമാണ്. ഒരുപക്ഷെ MT മലയാളികൾക്ക് ഇത്രയും പ്രിയപ്പെട്ടവനായി മാറിയതിന് പിന്നിൽ അദ്ദേഹത്തിൻ്റെ ധാർഷ്ട്യം അല്ലെങ്കിൽ താൻ പോരിമ കൂടി ഉണ്ടായിരുന്നു എന്ന സത്യം. വാസ്തവത്തിൽ ധാർഷ്ട്യം അല്ലെങ്കിൽ അഹങ്കാരം അല്ലെങ്കിൽ താൻ പോരിമ എന്നൊക്കെ പറയുന്നത് ജനത്തെ വെറുപ്പിക്കുന്ന ഒന്നാണ്. എന്നാൽ MTയുടെ നിശബ്ദമായ ധാർഷ്ട്യം, അദ്ദേഹത്തിൻ്റെ താൻ പോരിമ, അദ്ദേഹത്തിൻ്റെ അന്തസ്സിൻ്റെയും ഐഡന്റിറ്റിയുടെയും സ്വത്വത്തിൻ്റെയും പ്രധാന കണ്ണിയായി മാറി. കാരണം അദ്ദേഹം ഒരു സാഹിത്യകാരനായിരുന്നു, കലാകാരനായിരുന്നു. അതിനപ്പുറത്തേക്ക് കപടമുഖം ജനത്തെ കാണിക്കേണ്ട ഒരു രാഷ്ട്രീയക്കാരൻ ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ അന്തസ്സുള്ള ധാർഷ്ട്യം, അന്തസ്സുള്ള അഹങ്കാരം നിലനിർത്തി. pinarayi vijayan കാട്ടുന്ന അധികാരത്തിന്റെ അഹങ്കാരമായിരുന്നില്ല MT Vasudevan നായരുടെ ധാർഷ്ട്യം. അത് ഒരു എഴുത്തുകാരന്റെ അസാധാരണമായ സർഗാത്മക ഔന്നത്യത്തിൽ സൃഷ്ടിക്കപ്പെട്ട ഒരു അകലമായിരുന്നു. ഈ അകലം കൊണ്ട് അദ്ദേഹം ഈ നാടിന് ഒരുപാട് ഗുണങ്ങൾ ചെയ്തു. കോഴിക്കോട് നടക്കാവിലെ തന്റെ വീടിന് മുമ്പിലേക്ക് വീതിയുള്ള വഴിയില്ല, വഴി കൊടുക്കണം എന്നത് അദ്ദേഹത്തിന്റെ നാട്ടുകാരുടെ ആഗ്രഹമായിരുന്നു. എല്ലാവരും തയ്യാറായിരുന്നു അദ്ദേഹത്തിന് വീതിയുള്ള വഴി കൊടുക്കാൻ. കാരണം ഒരുപാട് അതിഥികൾ ആ വീട്ടിലേക്ക് എത്തുകയാണ്. ആ നാടിന്റെ അഭിമാനമാണ് അദ്ദേഹം, സ്വകാര്യ അഹങ്കാരമാണ്. MTയുടെ നാട്ടുകാരൻ എന്നവർക്ക് പറയാം, MTയുടെ വഴിയിൽ താമസിക്കുന്നവരെന്ന് അദ്ദേഹത്തിന് പറയാം. ജീവിതത്തിൽ ആരെ കാണാൻ ആഗ്രഹിച്ചാലും അവർക്ക് കാണാം. കാരണം അദ്ദേഹത്തെ കാണുന്നതിന് വേണ്ടി നിരനിരയായി പ്രമുഖർ അത് ലോകത്തിന്റെ നാനാഭാഗത്തു നിന്ന് എത്താറുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ വീട്ടിലേക്കുള്ള വഴി വീതി കൂട്ടണമെന്നത് നാട്ടുകാരുടെ കൂടി ആഗ്രഹമായിരുന്നു. അതിന് ഡോക്ടർ മുനീർ മന്ത്രിയായിരുന്നപ്പോൾ ഒരുപാട് പരിശ്രമങ്ങൾ നടത്തി. പക്ഷേ അന്ന് MT Vasudevan മുനീരെ വിളിച്ച് പറഞ്ഞത് വേണ്ട, എന്നെ കാണാൻ വരുന്നവർ നടന്നു വരട്ടെ എന്നാണ്. അതായത് നടക്കാനുള്ള കഷ്ടപ്പാട് പോലും സഹിക്കാൻ വയ്യാത്തവർ തന്നെ കാണാൻ എത്തണ്ട എന്ന അദ്ദേഹത്തിന്റെ നിലപാട്. വാസ്തവം അദ്ദേഹം അന്തരിച്ചപ്പോൾ അത് അന്വർത്ഥമായി. കാരണം സ്വന്തം വീട്ടിലെ ഒന്നാം നിലയിൽ നിന്നും രണ്ടാം നിലയിലേക്ക് നടക്കാൻ വയ്യാത്തത് കൊണ്ട് ഖജനാവിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപയെടുത്ത് ലിഫ്റ്റ് പണിത ഒരു മുഖ്യമന്ത്രിയാണ് നമ്മളെ ഭരിക്കുന്നത്. അദ്ദേഹത്തിന് MTയുടെ വീട്ടിലേക്ക് നടന്നു പോവേണ്ടി വന്നു. കാരണം ഒരു വാഹനം പോയാൽ പിന്നെ മറ്റൊരു വാഹനത്തിന് വരാൻ അവിടെ സാധ്യമായിരുന്നില്ല. അതുകൊണ്ട് അദ്ദേഹത്തിന് പോലും നടന്നു പോവേണ്ടി വന്നു. എന്തും സാധിക്കുന്ന മഹാനടനായ മോഹൻലാൽ അദ്ദേഹവും നടന്നാണ് എത്തിയത്. നടന്നു മാത്രമേ ആളുകൾക്ക് അദ്ദേഹത്തിന് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ എത്താൻ കഴിയുമായിരുന്നുള്ളൂ. അതാണ് ഞാൻ പറഞ്ഞത് അന്തസ്സുള്ള അഹങ്കാരമെന്ന്. ആ അന്തസ്സുള്ള അഹങ്കാരം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് അദ്ദേഹം ജീവിച്ചത്. മോദിയെ വിമർശിക്കാനോ പിണറായി വിമർശിക്കാനോ അദ്ദേഹം മടികാട്ടിയില്ല. നോട്ട് നിരോധന കാലത്ത് അദ്ദേഹത്തിന്റെ നിലപാട് സാധാരണ മനുഷ്യർക്കെതിരാണ് ഇതെന്നും ഇത് തുഗ്ലക്കിന്റെ പരിഷ്കാരമാണ് എന്നതുമായിരുന്നു. അന്ന് ഒരുപാട് സംഘപരിവാറുകാർ അദ്ദേഹത്തെ അധിക്ഷേപിച്ചു. പിന്നീട് ഏറ്റവും ഒടുവിൽ അദ്ദേഹം പൊതുവിമർശനം നടത്തിയത് പിണറായിയെ തന്നെയാണ്. കോഴിക്കോട് നടന്ന ലിറ്ററേച്ചർ ഫെസ്റ്റിൽ വെച്ച് അധികാരം തലയ്ക്ക് പിടിക്കുന്നവരുടെ അഹങ്കാരത്തെക്കുറിച്ച് അദ്ദേഹത്തിന് പറയേണ്ടി വന്നത് പിണറായിക്ക് നേരെയുള്ള വിമർശനമായിരുന്നു. മോദിയെന്നോ പിണറായി എന്നോ അദ്ദേഹത്തിന് വ്യത്യാസമുണ്ടായിരുന്നില്ല. കാരണം എഴുത്തുകാരൻ എന്ന അന്തസ്സിന്റെ ഔന്നത്യത്തിൽ നിൽക്കുന്ന MTയെ സംബന്ധിച്ചിടത്തോളം അവരെല്ലാം അദ്ദേഹത്തിന്റെ ഭാഷയ്ക്കും ജ്ഞാനത്തിനും താഴെ മാത്രമായിരുന്നു. ആ അഹങ്കാരം അദ്ദേഹം നിലനിർത്തി. ആ അഹങ്കാരത്തെയാണ് മലയാളികൾ ഇന്ന് വേദനയോടെ വിട നൽകി അയക്കുന്നത്. ഒരു കാര്യം കൂടി സൂചിപ്പിക്കാതെ ഈ അനുസ്മരണം അവസാനിപ്പിക്കുക പ്രയാസകരമാണ്. നമുക്കൊക്കെ അറിയാം, MTയുടെ ഒരു സിനിമയിലെ കഥാപാത്രമായി മമ്മൂട്ടി അഭിനയിച്ചത്. ആ മമ്മൂട്ടിയുടെ കഥാപാത്രം പത്രാധിപരായിരുന്നു. അദ്ദേഹം മരണം തെരഞ്ഞെടുക്കുന്നു, അല്ലെങ്കിൽ മരണത്തിലേക്ക് നടന്നു നീങ്ങുമെന്ന് വിധി എഴുതുന്നു. അദ്ദേഹം തൻ്റെ ഭാര്യയുടെ ഉത്തരവാദിത്വം പോലും സഹപ്രവർത്തകനെ ഏൽപ്പിച്ചിട്ടാണ് മരണത്തിലേക്ക് പോകാൻ തീരുമാനിക്കുന്നത്. പക്ഷെ അദ്ദേഹം തിരിച്ചു വരുന്നു. ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്ന അദ്ദേഹം ഓഫീസിലെത്തുമ്പോൾ കാണുന്ന കാഴ്ച തൻ്റെ മരണക്കുറിപ്പ് പോലും പത്ര ഓഫീസിൽ റെഡിയായിരിക്കുന്നു എന്നതാണ്. ഇതൊരുപാട് ചർച്ചയായിട്ടുള്ളതാണ്. ഇത്തരത്തിൽ വലിയ മരണക്കുറിപ്പുകൾ, വലിയ അനുസ്മരണങ്ങളൊക്കെ നമ്മുടെ പത്രങ്ങൾ എഴുതി വെച്ചിരുന്നു. MT മരിച്ചു എന്ന വാർത്ത പുറത്തു വരുമ്പോൾ ഇതിൻ്റെ പിന്നാലെ നടക്കാതെ പിറ്റേ ദിവസം MT അനുസ്മരണം കൊണ്ട് നിറയ്ക്കുന്നതിന് വേണ്ടി എല്ലാ പത്രങ്ങളിലും നൂറുകണക്കിന് ലേഖനങ്ങളുണ്ടായിരുന്നു. എന്നാൽ ആ ലേഖനങ്ങളെല്ലാം പാഴായിപ്പോയി, അല്ലെങ്കിൽ അവയൊക്കെ ഓൺലൈനിൽ പബ്ലിഷ് ചെയ്യേണ്ടി വന്നു എന്നതാണ് വിധിയുടെ ഒരു കറുത്ത ഫലിതം. കാരണം ക്രിസ്മസ് പ്രമാണിച്ച് പത്രങ്ങൾക്ക് അവധിയായിരുന്ന ദിവസമാണ് അദ്ദേഹം മരണത്തിലേക്ക് നടന്നു നീങ്ങിയത്. അതുകൊണ്ട് ഇന്ന്, അതായത് ഡിസംബർ മാസം 26-ന് ഒരൊറ്റ പത്രം പോലും അച്ചടിച്ചില്ല. അതുകൊണ്ട് ഇന്നലെ അവർ തയ്യാറാക്കി വെച്ച വാർത്തകളെല്ലാം വെറുതെയായിപ്പോയി. നാളെ ഒരു ദിവസം കഴിഞ്ഞ് ഈ വാർത്തകളെല്ലാം പ്രസിദ്ധീകരിക്കുമ്പോഴേക്കും ജനങ്ങൾക്ക് MT മരിച്ചതിന് വികാരം ഇല്ലാതാകും. അതുകൊണ്ട് തന്നെ ആ വാർത്തകളൊന്നും ഉദ്ദേശിച്ച ഫലവും കിട്ടില്ല. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ജീവിതം കൊണ്ടുണ്ടായ ഒരു മധുര പ്രതികാരം തന്നെയായിരിക്കാം ഈ അവസ്ഥ എന്നുകൂടി സൂചിപ്പിക്കാതിരിക്കാൻ വയ്യ. കോഴിക്കോട് സ്മൃതിപഥം എന്ന പൊതുശ്മശാനം അത് പുതുക്കി പണിത് എക്കോ ഫ്രണ്ട്ലി ആക്കി, അതായത് പുകയും മണവും ഒന്നും പുറത്തേക്ക് വരാത്ത തരത്തിൽ എക്കോ ഫ്രണ്ട്ലി ആക്കി രൂപീകരിച്ചിരിക്കുന്നു. അതിൻ്റെ ഉദ്ഘാടനം നടക്കാൻ ഇനി 2 ദിവസം കൂടി ബാക്കിയുണ്ട്. 29-നാണ് ഉദ്ഘാടനം നടത്തേണ്ടത്. പക്ഷെ അതിനു മുൻപ് ആദ്യമായി ഇതിഹാസ കഥാകാരൻ MTയുടെ മൃതദേഹം അങ്ങോട്ട് കൊണ്ടുപോവുകയാണ്, വിലാപയാത്രയില്ലാതെ. കാരണം പൊതുദർശനത്തിനും വിലാപയാത്രയ്ക്കും അദ്ദേഹം എതിരായിരുന്നു.
വെന്റിലേറ്ററിലിട്ട് തന്റെ ജീവൻ സംരക്ഷിക്കാൻ വേണ്ടി പരിശ്രമിക്കരുത് എന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. ഏതാനും ദിവസങ്ങളായി അദ്ദേഹം മരണത്തോട് മല്ലിട്ടപ്പോഴും വെന്റിലേറ്ററിൽ കയറ്റാതെ ഓക്സിജൻ മാത്രം കൊടുത്ത് അദ്ദേഹത്തെ സംരക്ഷിച്ചത് 91-ാമത്തെ വയസ്സിൽ താൻ മരിക്കാൻ സമയമായെങ്കിൽ മരിക്കട്ടെ എന്ന് MT ആഗ്രഹിച്ചതുകൊണ്ടാണ്. എല്ലായിടത്തും ഒരു വിപ്ലവകാരിയായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം പൊതുദർശനത്തിനു വേണ്ടി പോലും കാത്തു നിൽക്കാതെ, വിലാപയാത്രയ്ക്ക് അവസരം കൊടുക്കാതെ ജീവിതത്തോട് വിട പറഞ്ഞു പോയത്. പ്രിയപ്പെട്ട MT, മലയാളത്തിന്റെ എക്കാലത്തെയും ഏറ്റവും മഹാനായ എഴുത്തുകാര, നമോവകം.